അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്, കടലുണ്ടി ബേർഡ് സാങ്ച്വറി.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കടലുണ്ടി ബേർഡ് സാങ്ച്വറി കണ്ടൽ കാടുകളുടെ ഇടയിലൂടെയുള്ള അതിമനോഹരമായ ബോട്ട് യാത്രയിലാണ്. നമ്മുടെ കൂടെ മിസ്റ്റർ സക്കീർ ഹുസൈൻ, ജാബിർ, റഷീദ്, ശരഫുട്ടി, പിന്നെ ഞാനും.
ജാബിർ തന്ത വൈബാണ്. സർഫുട്ടി അറിയാത്ത മാതിരിക്കണല്ലോ. എന്താണ് ഇത്?
അപ്പൊ പരിപാടി ഉഷാറാക്കണേ.
ഫോട്ടോസ് പോസ്റ്റ് അല്ലട്ടാ, വീഡിയോ ആണ്. ആ വീഡിയോ ആണ്.
വീട് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
വീഡിയോ ചെയ്തതിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞോ. എന്താ എങ്ങനെയുണ്ട്? മുതലായ ആയിരം റുപ്യക്ക് മുതലായ?
നമുക്കൊരു യൂറോപ്പിലേക്ക് പോയൊരു അനുഭവം.
യൂറോപ്പിൽ ഇങ്ങനെ യൂറോപ്പ് പോയില്ല, യൂറോപ്പ് പോയിനാ വെറും ഭയങ്കര പുളടിട്ടാ. പുളടിന്റെ ഹൈ വൈബാണ്.
അപ്പൊ നിങ്ങള്
ഇത് നമ്മളുടെ കൂടെ യാത്ര ചെയ്യുന്ന മറ്റൊരു ബോട്ടിലെ അംഗങ്ങളാണ്.
മറ്റൊരു ബോട്ടിൽ അങ്ങനെയാണ്. ആ
ഈ സൈഡിൽ കാണുന്ന അതിമനോഹരമായ കണ്ടൽക്കാടുകൾ,
എവിടെ എവിടെയുള്ളതാണ് സ്ഥലം?
അപ്പൊ അങ്ങനെയാണ് കഥ.
അങ്ങനെ കഥ മിസ്സാട്ടാ ലാട്ടെ.
റഷീദ് ഉച്ചക്ക് ചോറുന്നുണ്ട്, ഞാൻ കൂടെ റഷീദ് കയറ്റി കരിമീൻ.
റാന്തൽ കണ്ടലുകൾ അല്ലേ? ആ
നല്ല തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നു, നല്ല ആർമാദിച്ച് നല്ല രസമായിട്ട് നമുക്ക് പോകാം. നല്ല നല്ല വൈബാണ്. ഇവിടെയൊക്കെ ബോട്ട് നിർത്തിയിട്ട് നമുക്ക്
നിങ്ങൾ ഫോട്ടോ എടുക്കാണല്ലോ, ഫോട്ടോ എടുക്കാം.
അവിടെ നിന്ന് ഇറങ്ങിയ ഓരോരുത്തർ
ഫോട്ടോ എടുക്കാം. നല്ല നല്ല വ്യൂ ആണ്, നല്ല രസമായിട്ട് ഫോട്ടോ എടുക്കാം.
ഓരോരുത്തരും
എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇതൊരാളാണ്. ആ വലിയ തള്ളുള്ളിങ്ങനെ
മുഴുവൻ കണ്ടൽക്കാട് നിറഞ്ഞിട്ട്
എന്താ എന്താ പച്ചപ്പല്ലാണ്ട്.
ആ സർപ്പുട്ടിയിലുണ്ടോ ഒഴിവാക്കണം.
പക്ഷെ നിങ്ങളെടുക്കുമ്പോ എന്താണ് പ്രശ്നം? അത് വേറെ എവിടെ പോകുമ്പോ
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
ഈ ഭാഗങ്ങളിലൊക്കെ ബോട്ട് നിർത്തും, എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശമാണ് അവിടെയൊക്കെ. നല്ല നല്ല വ്യൂ ആണ് നമുക്ക്.
ഏതാ മുന്നിലാണ് ചങ്ങായ.
ഇവിടെ ഇവിടെ കിട്ടിക്കണടാ, ഇവിടെ കിട്ടി.
പിന്നെ ട്രെയിനുകൾ തലങ്ങും വിലങ്ങും അങ്ങനെ പോകുന്നത് കാണാം.
ഇനി ഇവിടേക്ക് എന്നാ.
രണ്ടായിരത്തി ഒന്നില് കടലുണ്ടി ട്രെയിൻ അപകടം ഉണ്ടായിരുന്നു. ആ പാലം കുറച്ച് അപ്പുറത്താണ്. ഇത് പുതിയ പാലമാണ്. ഈ പുതിയ പാലത്തിൽ കൂടെ ട്രെയിനുകൾ തലങ്ങും വിലങ്ങും പോകും.